States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ നാളെ ഏപ്രിൽ പത്തൊമ്പതിന് തുടങ്ങുകയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ എന്തും സംഭവിക്കുകയില്ല എന്ന് തന്നെയാണ് എല്ലാ ഇന്ത്യയിലെ നല്ലവരായ മനുഷ്യരും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിനുള്ളിൽ പറയുന്നത്. കാര്യം, എല്ലാ കള്ളത്തരങ്ങളും അറിയാവുന്ന ഒരു പാർട്ടി, കള്ളങ്ങൾ കൊണ്ട് മറയ്ക്കുന്ന, കള്ളങ്ങൾ കൊണ്ട് സത്യത്തെ ഒളിച്ചു വയ്ക്കുന്ന, കള്ളങ്ങൾ കൊണ്ട് ഇന്ത്യയെ തകർക്കുന്ന, കള്ളങ്ങൾ കൊണ്ട് തമ്മിലടിപ്പിക്കുന്ന, വർഗീയത പറഞ്ഞ് വർഗീയ വിഷം തുപ്പി മറ്റുള്ളവരെ നശിപ്പിക്കുന്ന, എല്ലാവരെയും തമ്മിലടിപ്പിക്കുന്ന R S S, B J P, N D A ശക്തമായി ഇന്ത്യയിലെ ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങൾ ഒരുപോലെ ഒറ്റക്കെട്ടായി ഇരുപത്തെട്ട് ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മാത്രമേ R S S, B J P, N D A എന്ന് പറയുന്ന വർഗീയ രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടിയെ തകർക്കാൻ, തരിപ്പണമാക്കാൻ ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യർക്കും മതേതരത്വ വിശ്വാസികളായ മനുഷ്യർക്കും കഴിയുകയുള്ളൂ എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.